സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് Thrissur ജില്ലയിലെ കൊടുങ്ങല്ലൂരിനപ്പുറത്തേക്കുള്ള കാഴ്ചകളാണ്. കൊടുങ്ങല്ലൂർ ടൗൺ വരെയുള്ള കാഴ്ചകളാണ് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയത്. കൊടുങ്ങല്ലൂർ മുതൽ കൊട്ടപ്പുറം പാലം വരെ നിലവിലുള്ള 4 വരി 6 വരിയാക്കുന്ന പരിപാടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ ഒരുപാട് അണ്ടർപാസുകൾ വരുന്നുണ്ട്. അതുകൊണ്ട് എന്താണ്, പണികൾ കുറച്ച് ലാഗാണ്. നിലവിലുള്ള ഹൈവേ 4 വരിയാണ്. ഈ ഭാഗത്ത് ബൈപ്പാസ് ആണ്, കൊടുങ്ങല്ലൂർ ബൈപ്പാസ് എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. പിന്നെ ഈ ഭാഗത്തുള്ള സിഗ്നലൊക്കെ എടുത്ത് ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നിലവിലുള്ള 4 വരി 6 വരി ആക്കുന്നത് അത് എളുപ്പപ്പണിയല്ലേ, 2 വരി കൂട്ടിച്ചേർക്കാനല്ലേ ഉള്ളൂ എന്നൊക്കെ നിങ്ങൾക്ക് തോന്നിപ്പോകും. പക്ഷേ അത് അത്ര എളുപ്പമല്ല. അപ്പോൾ ഇന്നലെ ഈ ഒരു ഭാഗം വരെയാണ് നമ്മൾ കാണിച്ചത്, കൊടുങ്ങല്ലൂർ മേൽപ്പാലം. പാലം കഴിഞ്ഞതിന് ശേഷമാണ് നിലവിലുള്ള 4 വരി 6 വരി ആക്കുന്ന പരിപാടികൾ. പക്ഷേ പണി വളരെ സ്ലോ ആണ്. നിലവിലുള്ള ഹൈവേയിൽ, അതായത് 4 വരി ഹൈവേയിൽ സർവീസ് റോഡുണ്ട്, നടുവിലുള്ള ഡിവൈഡറിന് നല്ല വീതിയുണ്ട്. അപ്പോൾ ഇവിടെ സ്ഥലം ഏറ്റെടുക്കേണ്ട ആവശ്യം വന്നിട്ടില്ല എന്ന് തോന്നുന്നു. 45 മീറ്റർ നിലവിലുള്ള ഹൈവേയിൽ തന്നെ ഉണ്ടായിരുന്നു എന്ന് ഞാൻ കരുതുന്നു. കാരണം ഇവിടെ സ്ഥലം ഏറ്റെടുത്ത ഒരു ഇതൊന്നും കാണുന്നില്ല. അപ്പോൾ ഏതായാലും ഇവിടെ ഇപ്പോൾ എറണാകുളം ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ കൊടുങ്ങല്ലൂർ ക്ഷേത്രമൊക്കെ വഴി നിലവിലുള്ള ഹൈവേ, അതായത് പഴയ ഹൈവേ, ചെറിയ റൂട്ടുമ്മ കൂടെ ഒരുപാട് ദൂരെയൊക്കെ സഞ്ചരിച്ചിട്ട് ആ കൊട്ടപ്പുറം ബ്രിഡ്ജ് ഉണ്ടല്ലോ, ആ പാലത്തിൻ്റെ ആ ഭാഗത്ത് വന്നിട്ട് ഇങ്ങനെ കയറി നിലവിലുള്ള ഈ ഒരു ഹൈവേയിലോട്ട് ഇങ്ങനെ കയറി പോവുകയാണ്. അപ്പോൾ ഇത്രയും ദൂരത്തിൽ എറണാകുളം ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ സഞ്ചരിക്കുന്നില്ല, അതൊക്കെ ഉള്ളിൽ കൂടെയാണ് പോകുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്തൊരു ജംഗ്ഷൻ ഉണ്ട്, ഇവിടെ ഒരു അണ്ടർപാസ് വരുമെന്ന് തോന്നുന്നു. ഒരുപാട് ജംഗ്ഷനിൽ പുതുതായിട്ട് അണ്ടർപാസ് നിർമ്മിക്കുന്നുണ്ട്. പിന്നെ ഈ അണ്ടർപാസ് ഒക്കെ ഇപ്പം തന്നെ നിർമ്മിച്ച് കൊടുത്താൽ പിന്നെ ഭാവിയിൽ അണ്ടർപാസ് വേണം മറ്റേത് വേണമെന്നൊക്കെ പറഞ്ഞിട്ട് അതിന് ഫണ്ട് പാസ്സാക്കി പിന്നെ ഒരു അണ്ടർപാസ് നിർമ്മിക്കില്ല, അതൊക്കെ ഭയങ്കര ടാസ്ക്കാണ്. ഇപ്പോൾ ഞാനിവിടെ അടുത്തല്ല, കുറച്ച് കാലം മുമ്പ് മറ്റേ തിരുച്ചിറപ്പള്ളി ടു മധുര റൂട്ടിൽ ഒരുപാട് സ്ഥലത്ത് അണ്ടർപാസിന് പണിയെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല അടിപൊളി 6 വരി പാതയാണ് തിരുച്ചിറപ്പള്ളി, അതായത് തിരുച്ചി ടു മധുര. അപ്പോൾ ഈ ഒരു റോട്ടിൽ നിലവിലുണ്ടായിരുന്ന ജംഗ്ഷനൊക്കെ ഒഴിവാക്കിക്കൊണ്ട് അണ്ടർപാസ് നിർമ്മിക്കുകയാണ്. അപ്പോൾ അന്നേ അണ്ടർപാസ് നിർമ്മിച്ചു കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ഈ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇപ്പോൾ ഏതായാലും പണി നടക്കുന്നതുകൊണ്ട് വല്ലാതെ ബുദ്ധിമുട്ടൊന്നുമില്ല, സർവീസ് റോഡിലൂടെ അങ്ങനെ അങ്ങനെ പോകുന്നുണ്ട്. പക്ഷേ ആ ഒരു പണി നടക്കുമ്പോഴുള്ള ഒരു ഇതുണ്ടല്ലോ, കാരണം ടോൾ കൊടുത്ത് പോകുന്ന റോഡല്ല, പിന്നെ അതിലൊരു പണി ബ്ലോക്ക് കാര്യങ്ങളൊക്കെ ആകുമ്പോൾ എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ട് തന്നെ ആയിരിക്കും. പിന്നെ നല്ല പൊടി മണ്ണാട്ടോ ഇവിടെ. ഈ ഒരു നിലവിലുള്ള ഹൈവേ, ആ 4 വരി പാതയാണ് ആ കാണുന്നത്. ഒക്കെ മണ്ണ് മൂടി കിടക്കണം. അതായത് ഈ മരുഭൂമിൻ്റെ സൈഡിൽ കൂടെ പോകുമ്പോണ്ടല്ലോ റോഡുമ്മിൽ ഇങ്ങനെ മണൽ ഇങ്ങനെ വന്ന് അടിയണ്, അതേപോലെയാണ് ഇവിടുത്തെ കോലം. ഏതായാലും ഈ ഭാഗത്തൊക്കെ അണ്ടർപാസിൻ്റെ പണികൾ തകൃതിയിൽ നടന്നിട്ടുണ്ട്. പിയർ ക്യാപ്പിൻ്റെ പണികൾ വരെ കഴിഞ്ഞിട്ടുണ്ട് ഒരുപാട് സ്ഥലത്ത്. അതായത് ഈ ജംഗ്ഷനുണ്ടല്ലോ, നാലും കൂടി ജംഗ്ഷനിലൊക്കെ അണ്ടർപാസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഇടക്കും തലക്കും അണ്ടർപാസ് ഉള്ളതും പിന്നെ ഈ മണ്ണിട്ട് ഉയർത്തുന്ന പരിപാടികൾ, ആറി പാനൽ വെച്ച് മണ്ണിട്ട് ഉയർത്തുന്ന പരിപാടി ഉള്ളത് കൊണ്ട് ഈ ഒരു 6 വരി അല്ല സോറി 4 വരി 6 വരി ആക്കുന്നത് കുറച്ച് താമസമുണ്ട്. അതിൽ മെയിൻ കാരണം മണ്ണ് ഇങ്ങോട്ട് എത്തിപ്പെടാനുള്ള താമസം.
മണ്ണ് ഇവിടെ അടുത്തുനിന്നൊന്നും കിട്ടുന്നില്ല, ഒരുപാട് ദൂരത്തു നിന്നാണ് മണ്ണ് വരുന്നത്. അപ്പോൾ ഈ മണ്ണ് എത്തിപ്പെടാനുള്ളൊരു താമസം കൊണ്ടാണ്. പിന്നെ മഴക്കാലത്തും ഇവിടെ പണി നടത്തുന്നതിനൊരു ബുദ്ധിമുട്ടില്ല. അപ്പോൾ മഴക്കാലത്ത് നല്ല വേഗത്തിൽ ഇവിടെ പണി നടത്താവുന്നതാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇതിലൂടെ സഞ്ചരിച്ചപ്പോൾ നിലവിലുള്ള ഹൈവേയിൽ കൂടെ തന്നെയായിരുന്നു വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും. പല ഭാഗത്തും സർവീസ് റോഡിലൂടെയായിരുന്നു പോയിരുന്നത്. പക്ഷേ രണ്ട് സൈഡിലേക്കുള്ള വാഹനങ്ങൾ ഇതിലൂടെയായിരുന്നു പോയിരുന്നത്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു മാറ്റം വന്നിട്ടുണ്ട്. ഈ എറണാകുളം ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ തീരെ ഇതിലൂടെ പോകുന്നില്ല. അപ്പോൾ ഒരുപാട് ഗർഡറുകൾ പ്രീകാസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിലവിലുള്ള സർവീസ് റോഡ് നല്ല വീതിയുണ്ട് കേട്ടോ. നാലുവരി ആയതുകൊണ്ടായിരിക്കും സർവീസ് റോഡ് നല്ല വീതിയുണ്ട് നിലവിലുള്ള ഹൈവേയിൽ. അപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു മേൽപ്പാലം വരുന്നുണ്ട്. 3 സ്പാനുള്ള മേൽപ്പാലമാണ്. അത് നടുവിലുള്ള സ്പാൻ്റെ ലെങ്ത് ഒക്കെയാണ്. എന്താ വീതി! ഇവിടെ മിക്കവാറും ഇരുമ്പ് ഗർഡറായിരിക്കും വരിക, കാരണം നല്ല ലെങ്ത് ഉണ്ട്. മേൽപ്പാലവും കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് സഞ്ചരിക്കുകയാണ് സുഹൃത്തുക്കളെ, കൊട്ടപ്പുറം ലക്ഷ്യമാക്കി. കൊട്ടപ്പുറം പിന്നെ മൂത്തക്കുന്നം ബ്രിഡ്ജ്. അത് മൂത്തക്കുന്നം ബ്രിഡ്ജ് മുതലാണ് എറണാകുളം ജില്ല സ്റ്റാർട്ടാകുന്നത്. അങ്ങനെ നമ്മൾ നാഷണൽ ഹൈവേയുടെ വീഡിയോ ചെയ്യാൻ തുടങ്ങി അന്ന് മുതൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ഒരുപാട് Thrissur ഇലുള്ള സുഹൃത്തുക്കളുണ്ടായിരുന്നു. ബ്രോ Thrissur ഇലെ വീഡിയോ ചെയ്യൂ, ബ്രോ Thrissur ഇലെ വീഡിയോ ചെയ്യൂ, എന്നാണ് ബ്രോ Thrissur ഇലെ വീഡിയോ ചെയ്യുക എന്നൊക്കെ മെസ്സേജ് അയക്കുന്നില്ല, കമൻറ്റ് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ടായിരുന്നു. അപ്പോൾ അവർക്കെല്ലാം വേണ്ടിയിട്ട് Thrissur ജില്ലയിലെ എല്ലാ ഭാഗവും ഉൾപ്പെടുത്തിയിട്ട് ഞാൻ ഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു കിലോമീറ്റർ 2 കിലോമീറ്റർ മാത്രമാണ് വിട്ടിട്ടുള്ളത്. എല്ലാ ഭാഗവും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ Thrissur ഇലുള്ള ആളുകൾ ഒരുപാട് കാലമായി കാത്തിരിക്കുന്നു. ഏതായാലും എന്നെക്കൊണ്ട് സാധിക്കുന്നത് പോലെ എല്ലാ ഭാഗവും ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ സ്ഥലപ്പേരൊക്കെ പറയുന്നതിൽ ചിലപ്പം ചില വശപിശക്കൊക്കെ വന്നിട്ടുണ്ടാകും. അപ്പോൾ ഏതായാലും അതൊക്കെ ക്ഷമിച്ച് കളയുക. അടുത്ത പ്രാവശ്യം Thrissur ഭാഗത്ത് വീട് ചെയ്യുമ്പോൾ എല്ലാ കാര്യങ്ങളും ക്ലിയർ ആയിട്ടുണ്ടോ? കാരണം 2-3 പ്രാവശ്യം ഈ ഒരു ഭാഗത്ത് കൂടെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കുമ്പോൾ സ്ഥലപ്പേരുകളും മറ്റൊക്കെ കാണാപ്പാടാവും. പിന്നെ ഈ റീച്ചിനെ കുറിച്ചിട്ടും ഈ ഒരു സ്ഥലത്തെ Thrissur ഇൻ്റെ ഭൂപ്രകൃതിയെ കുറിച്ചിട്ടൊക്കെ നമുക്കിങ്ങനെ മനസ്സിലിങ്ങനെ ഒരു ചിത്രം ഇങ്ങനെ തെളിഞ്ഞു വരും ഈ ഒരു വീഡിയോക്ക് വോയിസ് കൊടുക്കുമ്പോൾ. അപ്പോൾ ഏതായാലും അടുത്ത പ്രാവശ്യം മുതൽ അടുത്ത ഇനി Thrissur ഭാഗത്തേക്കൊക്കെ എന്നാണ് വരിക എന്നറിയില്ല. ഏതായാലും Thrissur ഭാഗത്തെ എല്ലാ കാഴ്ചകളും ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്ന് ഞാൻ കരുതുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 2 കിലോമീറ്റർ മാത്രമാണ് സ്കിപ്പ് ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ Thrissur ഉള്ള ആളുകളെ നമ്മളെ കൈവിടാതെ ഇതുവരെ സപ്പോർട്ട് ചെയ്തതിന് നിങ്ങൾക്ക് നന്ദി. ഇതിങ്ങനെ കാണുമ്പോൾ നിങ്ങൾ വിചാരിച്ചു ഇതൊക്കെ നന്നായിട്ട് വെള്ളപ്പൊടി മൈദപ്പൊടി ആയിട്ട് ഇവിടെ വെതരിക്കണമെന്ന്. സുഹൃത്തുക്കളെ, ഇത് ഇവിടുത്തെ പൊടിശല്യാണ്. ആ റോഡിൻ്റെ ഒക്കെ കളർ നോക്കിയാണ്. കൊടുങ്ങല്ലൂർ ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ, അതായത് കോഴിക്കോട്ട് നിന്ന് എറണാകുളത്തേക്ക് പോകുന്ന വാഹനങ്ങൾ കൊടുങ്ങല്ലൂരിൽ നിന്ന് അങ്ങോട്ട് ഉള്ളിലേക്ക് പോയിട്ട് ഇവിടെ നിന്നാണ് പിന്നെ തിരിച്ച് ഈ ഒരു ഹൈവേയിലോട്ട് കയറുന്നത്. അത് നിലവിലുള്ള ഹൈവേ കേട്ടോ. അതായത് ഇതാണ് ബൈപ്പാസ്, കൊടുങ്ങല്ലൂർ പുതിയ നാലുവരി ബൈപ്പാസ്. ആദ്യത്തെ ഹൈവേ അതായിരുന്നു. ഏതായാലും നമ്മൾ എവിടെ എത്തിപ്പോ? കോട്ടപ്പുറം പാലത്തിൻ്റെ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. കോട്ടപ്പുറം പാലം അതേപോലെ മൂത്തകുന്നം പാലം, രണ്ടും വലിയ പാലങ്ങളാണ്. അതിനിടയിൽ ഒരു ദ്വീപ് പോലത്തെ ഒരു സ്ഥലമുണ്ട്, അതാണ് VP തുരുത്ത്. ഈ സ്ഥലപ്പേര് എങ്ങനെ കാണാതെ പഠിച്ചെന്ന് വെച്ചാൽ ഇവിടെ ഉള്ളൊരു ചേട്ടനോട് ചോദിച്ച് മനസ്സിലാക്കിയതാട്ടോ. അപ്പോൾ കോട്ടപ്പുറം പാലവും മൂത്തകുന്നം പാലവും, കോട്ടപ്പുറം പാലത്തിനേക്കാളേറെ വലുപ്പമുണ്ട് മൂത്തകുന്നം പാലത്തിന്. രണ്ടും നല്ല രീതിയിൽ വെള്ളമുള്ള കായലാണ് ഇത്. കായലല്ലേ, പോയല്ലോ. അപ്പോൾ ഏതായാലും ചീനവല ചീനവല. ഇനി അങ്ങോട്ട് പ്രകൃതി രമണീയമായിട്ടുള്ള കാഴ്ചകൾ നമുക്ക് ഉൾപ്പെടുത്തേണ്ടി വരും. കാരണം ഒരുപാട് സ്ഥലത്ത് ഇനി അങ്ങോട്ട് ഫുള്ള് ചീനവല, അതിമനോഹരമായിട്ടുള്ള ദ്വീപ് പോലത്തെ സ്ഥലങ്ങൾ എല്ലാം ഉൾപ്പെടുത്തിയിട്ട് ഇനിയിപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഏതായാലും കൊട്ടപ്പുറം പാലത്തിൽ നല്ല വേഗത്തിൽ പണികൾ നടക്കുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റൂല. സംഭവം എന്താ വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ ഇതേപോലെ തന്നെയായിരുന്നു. അപ്പോൾ നല്ല രീതിയിൽ വെള്ളമുള്ള സ്ഥലത്തൊക്കെ പണി കുറച്ച് ലേഗാകും. എന്നാലും എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്, ഇവിടുത്തെ വർക്ക് ചെയ്യുന്നത് ഓറിയൻ്റൽ കമ്പനിയാണ്, ദില്ലി ആസ്ഥാനമാക്കിയിട്ടുള്ള ഓറിയൻ്റൽ കമ്പനി. അതിനിടയിൽ ഇത് കണ്ടോക്കിയാണ് എന്താണ് കാഴ്ചകൾ. ഇതൊരു തുടക്കം മാത്രം. ഇനി അങ്ങോട്ട് മനോഹരത നിറഞ്ഞ കാഴ്ചകൾ, പ്രകൃതി രമണീയമായിട്ടുള്ള കാഴ്ചകൾ എന്നും നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. കാരണം ഇവിടുന്ന് അങ്ങോട്ട് ആലപ്പുഴ വരെ, ആലപ്പുഴ കഴിഞ്ഞ് കൊല്ലം വരെ, കൊല്ലം ബൈപ്പാസിൽ വരെ അഷ്ടമുടിക്കായൽ, ആ ഒരു അഷ്ടമുടിക്കായലിൻ്റെയൊക്കെ മൊഞ്ച് പറയാന്നുണ്ടെങ്കിൽ എൻ്റെ അമ്മേ, ലോകത്ത് എവിടെ ചെന്നാലും അമ്മാതിരി ഒരു കാഴ്ചകളൊന്നും കാണാൻ പറ്റില്ല. അഷ്ടമുടിക്കായലിൻ്റെ നടുഭാഗത്ത് കൂടെ പോകുന്ന ആറുവരി പാത നിങ്ങളൊന്ന് ആലോചിക്കണേ. അതിലൂടെ ഇങ്ങനെ ആറുവരിയിലൂടെ 100 110 100 110-ലൂടെ ഇങ്ങനെ ചേറിപ്പാഞ്ഞ് പോകുമ്പോഴുള്ള ഒരു മനസ്സിന് കിട്ടുന്നൊരു സന്തോഷം. ഐഷ്, ഇതൊക്കെ നിങ്ങൾ മുന്നിലേക്ക് എത്തിക്കുന്ന എനിക്കൊരു ലൈക്ക് തന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്തിന് നന്ന് സുഹൃത്തുക്കളെ. അമ്മാതിരി കാഴ്ചകളാണ് നിങ്ങളിലേക്ക് എത്തിക്കണത് ഇപ്പോൾ. അപ്പോൾ ഇതാണ് കൊട്ടപ്പുറം പാലം. കൊട്ടപ്പുറം പാലത്തിലെ പിയർ ക്യാപ്പിൻ്റെ പൈൽ ടോപ്പിൻ്റെ പണികളൊക്കെ നടന്നിട്ടുണ്ട്. അപ്പോൾ പിയറിൻ്റെ പണികളിങ്ങനെ 2-3 പിയറിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് വെള്ളത്തിലുള്ള ഭാഗത്ത്, അതായത് ഈ കായലുള്ള, ഇത് കായലന്നല്ലേ. അപ്പോൾ എന്തായാലും ഈ ഭാഗത്ത് പൈൽ ടോപ്പിൻ്റെ പണികളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ സൈഡിൽ പിയർ ക്യാപ്പിൻ്റെ, അതായത് കരഭാഗത്ത് പാലം തുടങ്ങുന്നിടത്തും അവസാനിക്കുന്നിടത്തും പിയർ ക്യാപ്പിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇത് നോക്കിയാണ് ഈ പൈൽ ടോപ്പിൻ്റെ ഒക്കെ കട്ടി. ഇതാണ് VP തുരുത്ത്. രണ്ട് പാലങ്ങൾക്കിടയിലുള്ള ചെറിയൊരു ദ്വീപ്, അതായത് ചുറ്റിലും വെള്ളമാണ്, ചെറിയൊരു ദ്വീപ് പോലത്തെ ഒരു സ്ഥലമാണ്. അപ്പോൾ ഏതായാലും VP തുരുത്തിൽ കാര്യമായിട്ടുള്ള എന്താണ് പണി നടക്കണമെന്ന് വെച്ചാൽ വാളിൻ്റെ പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഓറിയൻ്റൽ കമ്പനിയെ പറ്റി എടുത്ത് പറയേണ്ട ഒരു കാര്യം, നമ്മൾ ആദ്യം KNRൻ്റെ വീഡിയോ ഒക്കെ എടുക്കാൻ പോകുമ്പോൾ KNRൻ്റെ സൈറ്റ് എഞ്ചിനീയർമാർ നമ്മോട് പറയുന്നുണ്ട്, ഞങ്ങൾ ഇങ്ങനെയൊന്നുമല്ല, ഇതൊന്നുമല്ല, ഞങ്ങൾ ഇതിനേക്കാളേറെ ഉഷാറാണ്. ഇപ്പോൾ പറഞ്ഞുതരാം. അപ്പോൾ ഇവിടെ ഈ കോട്ടപ്പുറം പാലം കഴിഞ്ഞതിന് ശേഷമുള്ള മുത്തുകുന്നം ബ്രിഡ്ജാണ് ഏറ്റവും വലുത് കേട്ടോ. അതായത് കോട്ടപ്പുറത്തിനേക്കാളും വലുപ്പമുണ്ട് മുത്തുകുന്നം ബ്രിഡ്ജിൽ. ഇവിടെ പിയർ ക്യാപ്പിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. നിലവിലുള്ള പാലം നിലനിർത്തിക്കൊണ്ട് പുതിയ 3 വരി പാലമാണ് വരുന്നത്. നിലവിലുള്ള പാലം ഒന്നും കൂടി വീതി കൂട്ടും. അപ്പോൾ മുത്തുകുന്നം പാലത്തിൽ നല്ല വേഗത്തിൽ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ പൈൽ ടോപ്പിൻ്റെ പണികളായിരുന്നു നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓറിയൻ്റൽ കമ്പനീൻ്റെ ആളുകൾ പറയുകയാണ്, ഇതൊന്നുമല്ല ഞങ്ങളെ പണി, ഞങ്ങളെ പണി നല്ല വേഗത്തിലാകും. മറ്റുള്ള റീച്ചുകളെ വെച്ച് നോക്കുമ്പോൾ ഒരുപാട് കാലം കഴിഞ്ഞതിന് ശേഷമാണ് ഇവർക്ക് ഈ ഒരു പണി കിട്ടിയിട്ടുള്ളത്.
ഇവരെ വലിയ വലിയ എഞ്ചിനീയർമാർ പറയാണ്, ഞങ്ങളെ പണി ഇങ്ങനെയൊന്നുമല്ല, ഞങ്ങൾ എളുപ്പത്തിൽ പണി തീർത്ത് പോകുന്ന കമ്പനിയാണ്. സംഭവം ഞങ്ങൾക്ക് മണ്ണൊന്നും ഇവിടുന്ന് കിട്ടണില്ല. അതായത് 40 കിലോമീറ്റർ അപ്പുറത്തു നിന്നാണ് മണ്ണ് കൊണ്ടുവരുന്നത്. ഈ ഭാഗത്തു നിന്നൊന്നും മണ്ണ് കിട്ടണില്ല. മണ്ണ് കിട്ടാത്ത പ്രശ്നം, അതേപോലെ മഴ പെയ്യുമ്പോൾ വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ട്, ഇതൊക്കെ വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ട് പറഞ്ഞാൽ വെള്ളമില്ലാത്ത ബുദ്ധിമുട്ടല്ല, വെള്ളം കെട്ടിക്കിടക്കൊണ്ടുള്ള ബുദ്ധിമുട്ട്, ഇതൊക്കെ കൊണ്ട് ഇവരെ പണി പച്ച ലേഖാകുന്നുണ്ട്. അപ്പോൾ ഇവർ പറയണേ ഞങ്ങളെ പണി ഇങ്ങനെയൊന്നുമല്ല. അതിങ്ങനെ കേൾക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു ഇത്, കാരണം KNRൻ്റെ ആൾക്കാർ മാത്രമാണ് നമ്മോട് അങ്ങനെ പറഞ്ഞിട്ടുള്ളൂ, ഞങ്ങൾ ഇങ്ങനെയൊന്നുമല്ല, ഞങ്ങൾ ഈ ഒരു കാലാവധിക്ക് മുമ്പ് പണി തീർത്ത് പോകുന്ന കമ്പനിയാണ്. അതേപോലത്തെ ഒരു കമ്പനിയാണ് ഓറിയൻ്റൽ കമ്പനി. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഫസ്റ്റ് ഇവരെ വീട് ചെയ്യാൻ വേണ്ടി വന്നപ്പോൾ നമുക്ക് മനസ്സിലായിട്ടുണ്ട് ഇവരുടെ പണിയുടെ വേഗത. കാരണം ഇവരെ ഇങ്ങനെ കോൺഫിഡൻ്റ് പറയണേ, ഞങ്ങൾക്ക് 2 മാസം മതി RE panel വെച്ച് മണ്ണിട്ട് നിർത്താൻ. അപ്പോൾ ഇവരിങ്ങനെ പറയണ്, മഴ അങ്ങോട്ട് മാറി മണ്ണ് നല്ല പോലെ കിട്ടുകയെന്നുണ്ടെങ്കിൽ ഞങ്ങൾ 2 മാസം മതി RE panel വെച്ച് മണ്ണിട്ട് ഉയർത്തുന്ന പണികളൊക്കെ തീർക്കാനെന്ന് ഇവർ പറയാണ്. പറവൂർ ബൈപ്പാസിലൊക്കെ നല്ല വേഗത്തിൽ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇതാണ് മൂത്തക്കുന്നം. മൂത്തക്കുന്നം ജംഗ്ഷനിൽ ഒരു അണ്ടർപാസ് വരുന്നുണ്ട്. ഇവിടുന്ന് നിലവിലുള്ള ഹൈവേ വൺ വേ ആയിട്ടാണ് പോകുന്നത്. എറണാകുളം ഭാഗത്തേക്ക്, ഇടപ്പള്ളി ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ ആ ഒരു ഓട്ടത പോണ്, ആ ചീനിൻ്റെ റോട്ട് കൂടെ അങ്ങനെ ചെറിയ റോട്ട് കൂടെ. ഇനി അങ്ങോട്ട് ഇതിലും ചെറിയ റോഡ് കേരളത്തിൽ ഉണ്ടോ എന്ന് ചോദ്യം വരും. കാരണം ഇതിലൂടെ സഞ്ചരിച്ച ആളുകൾക്കൊക്കെ അറിയാൻ സാധിക്കും. അപ്പോൾ ഏതായാലും ഈ ഒരു ജംഗ്ഷനിൽ അണ്ടർപാസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കാണുന്ന നേരെ ഉള്ള റോഡാക്കണേ, അത് നിലവിലുള്ള ഹൈവേ ആണ്, അത് വൺ വേ ആണ്. അപ്പോൾ ആ വൺ വേ 4 വരിയായി, സോറി 6 വരിയായി ഉയർത്തിക്കൊണ്ടാണ് പുതിയ 6 വരിപ്പാത കടന്നു പോകുന്നത്. ഇവിടെ നിന്ന് അങ്ങോട്ട് ഇങ്ങനെ ഓറിയൻ്റലിൻ്റെ തകൃതിയിലുള്ള പണികളിങ്ങനെ കാണാൻ പറ്റും. വാളിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ ഇവിടെ പാലത്തിൻ്റെ പണി എടുക്കുന്നുണ്ട് കേട്ടോ, ചെറിയൊരു പാലമുണ്ട്. അപ്പോൾ ഏതായാലും പൈലിംഗ് പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, പിയർ ക്യാപ്പിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്, പൈൽ ടോപ്പിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പാലത്തിൻ്റെ ചെറിയൊരു പാലാണ്. അപ്പോൾ പാലത്തിൻ്റെ പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ ഡ്രെയിനേജിൻ്റെ പണികൾ നടന്നിട്ടുണ്ട്, വാളിൻ്റെ പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഭാഗം ഇങ്ങനെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും എളുപ്പത്തിൽ പണി തീർക്കാൻ പറ്റിയിട്ടുള്ള ഏരിയയാണ്. അതായത് ആ ഒരു ചെറിയ തോടുണ്ടല്ലോ, ആ ഒരു തോടിന് കുറുകെയുള്ള പാലം കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ ഇനി പറവൂർ ബൈപ്പാസ് തുടങ്ങുന്ന ലേബർ ക്യാമ്പ് ആ ഒരു ഭാഗം വരെ സ്ട്രെയിറ്റ് റോഡാണ്. അപ്പം നിലവിൽ ഈ ഒരു 2 വരി പാതയിൽ Thrissur ഭാഗത്തേക്ക് വരുന്ന വാഹനങ്ങൾ മാത്രമാണ് കടത്തി വിടുന്നുള്ളൂ. എറണാകുളം ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ മൂത്തക്കുന്നം ജംഗ്ഷനിൽ നിന്ന് ഇങ്ങനെ ചെറിയ റോട്ടും കൂടെ ഇങ്ങനെ അയഞ്ഞ് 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 അയഞ്ഞാണ് ഇടപ്പള്ളി ഭാഗത്തേക്ക് പോകുന്നത്. അപ്പോൾ പറവൂർ ഭാഗത്ത് കൂടെയൊക്കെ വാഹനം ഓടിച്ച ആളുകൾക്ക് അറിയാൻ സാധിക്കും എന്തോരം ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ടിട്ടാണ് ആളുകൾ ഇതിലൂടെ പോകുന്നത്, പ്രത്യേകിച്ച് വലിയ വാഹനങ്ങൾ. ഇവിടെ നിന്നാണ് പറവൂർ ബൈപ്പാസ് ആരംഭിക്കുന്നത്. പറവൂർ ബൈപ്പാസിൻ്റെ വീഡിയോ, വിശദമായിട്ടുള്ള വീഡിയോ നാളെ അപ്ലോഡ് ചെയ്യാം. ഒന്നായിട്ട് വീഡിയോക്ക് വോയിസ് കൊടുക്കാൻ കഴിയണില്ല സുഹൃത്തുക്കളെ, നോമ്പാണ്. നോമ്പൊറ്റക്കാണ്ട് വോയിസ് കൊടുക്കുമ്പോൾ എന്താ പറയുക, തളർന്നു പോവാണ്. വോയിസ് കൊടുക്കുമ്പോഴേ തളർച്ച. അപ്പോൾ വെയിലുണ്ട് കണ്ട് ഡ്രോണായിട്ട് വീഡിയോ എടുക്കുമ്പോൾ അതിലേറെ തളർച്ചയാണ്. അപ്പോൾ ഏതായാലും ഈ ഒരു ഭാഗം വരെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ ഈ ഒരു പറവൂർ ഭാഗത്ത് കൂടെയൊക്കെ സഞ്ചരിച്ച ആളുകൾക്ക് അറിയാൻ സാധിക്കും എത്രത്തോളം ബുദ്ധിമുട്ട് സഹിച്ചിട്ടാണ് ആളുകൾ അതിലൂടെ വാഹനം ഓടിക്കുന്നത്, പ്രത്യേകിച്ച് വലിയ ലോറികളും ബസ്സുകളൊക്കെ. നമ്മളെ മലബാറിലുള്ള ആളുകൾ കൊച്ചി എറണാകുളം ഭാഗത്തേക്ക് പോകുമ്പോൾ കുറ്റിപ്പുറം കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ നേരെ സംസ്ഥാന പാത പിടിച്ചുകാണ്ട് Thrissur 544 NH 544 കണ്ട് കയറിയിട്ട് നേരെ കണ്ട് പോകും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ ഒരു ബുദ്ധിമുട്ട് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. വലിയ ലോറികളും മറ്റുമൊക്കെ ഈ ഒരു എറണാകുളം ഇടപ്പള്ളി ഭാഗത്തേക്ക് പോകുന്ന ആൾക്കാർക്കാണ് ഈ ഒരു ബുദ്ധിമുട്ട്. അതായത് ചെറിയ റോഡ് പറഞ്ഞാൽ ഇതിലും ചെറിയ റോഡ് ഇനി കേരളത്തിൽ ദേശീയപാതയിൽ വേറെ എവിടെ ഉണ്ടാവില്ല. കേരളത്തിലെന്ന് മാത്രമല്ല, ഇന്ത്യയിൽ ഒരു സ്ഥലത്തും ഇത്ര ചെറിയ ദേശീയപാത ഉണ്ടാവില്ല. അപ്പോൾ ഏതായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് സമാപനം കുറിക്കുകയാണ്. ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ ചെറിയൊരു ലൈക്ക് തന്നാണ്ട് പോയിക്കോളുണ്ട്. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ട സുഹൃത്തുക്കളെ കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് പോയിക്കാന്നുണ്ടെങ്കിൽ വലിയ ഉപകാരം. ഇന്നത്തോടെ Thrissur ജില്ലയിലെ കാഴ്ചകൾക്ക് സമാപനം കുറിക്കുകയാണ്. ഇനി എറണാകുളം ജില്ലയിലെ കാഴ്ചകൾ. അപ്പോൾ Thrissur ഇലുള്ള സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ ജില്ലയിലുള്ള എല്ലാ കാഴ്ചകളും ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം. Thanks for watching HaKZvibe. See you again. Bye bye.